Hi friends, അടുത്ത റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ രണ്ടാഴ്ച മുന്നേ വേറൊരു ചട്നിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് സവാളയും തക്കാളിയും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയൊരു ചട്നിയായിരുന്നു. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതിൽ തക്കാളിയൊന്നും ചേർക്കണില്ല, തക്കാളിയില്ല, തേങ്ങയില്ല, അതൊന്നും ചേർക്കുന്നില്ല. അതൊന്നും ചേർക്കാതെ തന്നെ നമ്മൾക്ക് ചോറിനായാലും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വേറൊരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലും ഞാനിതുപോലെ ഇടുന്ന റെസിപ്പിയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കുക്കിംഗ് ഓയിലിലേക്ക് ഒരു 2 വലിയ സവാള ചെറുതായിട്ട് മുറിച്ചത് അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഈ ഓയിലിട്ടിട്ടൊന്ന് വഴറ്റി എടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുക. ചൂട് കൂട്ടി വെക്കരുത്. ചൂട് കൂട്ടി വെച്ചാൽ ഉള്ളിയെല്ലാം കരിഞ്ഞു പോകും. അത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റുമ്പോഴേ അതെല്ലായിടവും ഒരുപോലെ വഴന്ന് കിട്ടുള്ളൂ. അപ്പോൾ സവാള ചെറുതായിട്ട് വഴന്ന് തുടങ്ങി കഴിയുന്ന സമയത്ത് നമ്മൾക്കിതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനതുപോലെ തന്നെ അതിലേക്കൊരു 3-4-5 വെളുത്തുള്ളി ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒത്തിരി ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ല കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും സവാളയും എല്ലാം കൂടെയും എണ്ണയിൽ നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മൂത്ത് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടും ഫ്ലെയിമൊന്നും കൂട്ടരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾക്കിത് വഴറ്റിയെടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് എണ്ണയിൽ വഴറ്റിയെടുക്കുമ്പം കുറച്ചുകൂടി ടേസ്റ്റും കൂടുതലുണ്ടാവും ചട്നിക്ക്. അല്ലാതെ കരിഞ്ഞു പോയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. മാക്സിമം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത് ഒരിക്കലും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ളൊരു പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി ചേർക്കുമ്പം നിങ്ങൾക്ക് കൂടുതൽ പുളിയുടെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ചേർത്ത് കൊടുത്താൽ മതി. പുളി ഇതിൽ ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുളി ചേർത്ത് കൊടുക്കും. ചെറിയൊരു പീസ് ചേർത്ത് കൊടുത്താൽ തന്നെ നല്ലപോലെ പുളി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പീസാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. പുളിയും ഉള്ളിയുടെ കൂടെ ഒന്ന് ശരിക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ഇത് ഈ വഴറ്റി സാധനങ്ങളെല്ലാം മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഇത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പാനിൽ കുറച്ച് ഓയിൽ ബാക്കിയുണ്ട്. ആ ഓയിൽ മാത്രം മതി, വേറെ എക്സ്ട്രാ ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഓയിലിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് കപ്പലണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. കപ്പലണ്ടി ആ ഓയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ കപ്പലണ്ടി വറുക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ വേറെ കുറച്ച് സാധനങ്ങളും കൂടെയും ചേർത്ത് വറുക്കുന്നുണ്ട്. കപ്പലണ്ടി ഒരു പകുതി മൂപ്പൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെയും ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടിക്കാണ് കുറച്ച് മൂപ്പ് കൂടുതൽ. ഞാൻ വേറെ ചേർക്കുന്ന സാധനങ്ങൾക്കൊന്നും അത്ര അധികം മൂപ്പില്ല. അതുകൊണ്ട് തന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ കപ്പലണ്ടി ചെറുതായിട്ടിങ്ങനെ വറുത്ത് ഒന്ന് ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. കപ്പലണ്ടി ശരിക്ക് നല്ലപോലെ ഒന്ന് പൊട്ടി തുടങ്ങും. അപ്പോൾ ആ പൊട്ടി തുടങ്ങുമ്പോഴാണ് അതിൻ്റെ പാകം ശരിക്കും അറിയുന്നത്. അപ്പോൾ കപ്പലണ്ടി കളറെല്ലാം മാറി തുടങ്ങുന്ന സമയത്ത് ഞാൻ എന്താ ഒരു 2 ടേബിൾ സ്പൂൺ പൊട്ടുകടല, നമ്മൾ ചട്നിക്കൊക്കെ ചേർക്കുന്ന പൊട്ടുകടല അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചട്നി ദാൽ എന്ന് പറയും. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതും ഒന്ന് കപ്പലണ്ടിയുടെ കൂടെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ അത് 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടെയും ചേർത്ത് കൊടുക്കുകയാണ്. പൊട്ടുകടലയും കടലപ്പരിപ്പും 2 ടേബിൾ സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. കപ്പലണ്ടി മാത്രം നമ്മൾ കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെയും എണ്ണയിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് വറുത്ത് കഴിഞ്ഞിട്ട് ചൂട് ഓഫ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഇതിൽ പൊടി ചേർത്ത് കൊടുക്കാമുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ സ്പൂൺ സാധാരണ മുളക് പൊടിയും ഒരു അര സ്പൂൺ കളറ് മുളക് പൊടിയും ആണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കളറുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഈ പൊടി ഇനി ഇതിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിൻ്റെ പൊടിയുടെ പച്ചമണം എല്ലാം പോകുന്നവരേക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രമേ പൊടി ചേർത്ത് കൊടുക്കാമുള്ളൂ. അല്ല നിങ്ങൾ ചുമന്ന മുളകാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കപ്പലണ്ടിയുടെ കൂടെ തന്നെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. പൊടി പച്ചമണം പോകുന്നവരേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്കത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ ആദ്യം നമ്മൾ വഴറ്റി എടുത്ത് മാറ്റി വെച്ചിരുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പുളി എല്ലാം കൂടെ ചേർത്ത് വഴറ്റിയെടുത്ത ആ മിക്സാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് നമുക്കിത് ഫുള്ള് ഒന്നിച്ച് അരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഉള്ളി ചേർത്ത് കൊടുത്തു. ആദ്യം വഴറ്റി വെച്ച ഉള്ളിയും വെളുത്തുള്ളി അതെല്ലാം ആ മിക്സെല്ലാം ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾക്ക് ആ കപ്പലണ്ടി വറുത്തതും കൂടെയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ചേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കട്ടിക്ക് അരച്ചെടുക്കാനായിട്ട്. നിങ്ങൾ കട്ടിയായിട്ടാണ് അരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് അരയ്ക്കുക. അല്ല കുറച്ച് ലൂസായിട്ട് കടുക് വറുക്കുന്ന തരത്തിലുള്ള ചട്നിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരയ്ക്കുക. ഞാനിപ്പോൾ ഇവിടെ കട്ടിക്കാണ് അരയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ലപോലെ കട്ടിക്ക് ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ദാ അവിടെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബാക്കിയിരിക്കുന്ന നേരത്തെ കുറച്ച് മാറ്റി വെച്ച ബാക്കിയിരിക്കുന്ന കപ്പലിൻ്റെ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അതും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. ഉപ്പെല്ലാം ആവശ്യത്തിനാക്കിയിട്ട് ശരിക്കും ഒന്ന് വെള്ളം ചേർത്തിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് കുറച്ച് ലൂസാക്കി അരച്ച് ഇതൊന്ന് കടുക് വറുത്തെടുക്കണം എന്നാണ് അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അല്ല കട്ടിക്ക് അരച്ചെടുക്കണം, നമ്മൾക്ക് ചോറിനെല്ലാം കൂട്ടാൻ പാകത്തിന് കട്ടിക്ക് അരച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടിക്കാണ് അരച്ചെടുക്കുന്നത്. ചോറിനായാലും ദോശയ്ക്കും ഇഡ്ഡലിക്കും നമ്മൾക്ക് എല്ലാത്തിനും കൂട്ടാൻ പാകത്തിന് കട്ടിരി കട്ടിക്കാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്തോരം നല്ല പേസ്റ്റ് പോലെ അരയുന്നോ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇപ്പോൾ ദാ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ രൂപം ചട്നിയുടെ. ഇനിയിപ്പോൾ ഇത് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസാക്കാം. അല്ല ഇങ്ങനെ തന്നെ കട്ടിക്ക് അരച്ചിട്ട് കടുക് വറുക്കണമെന്നുണ്ടെങ്കിൽ കടുകും മുളകും കറിവേപ്പിലെല്ലാം ചേർത്തിട്ട് കടുക് വറുക്കാം. ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഇത് ഇന്ന് കടുക് വറുക്കാതെയാണ് ചെയ്യുന്നത്. കടുക് വറുത്തിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ കടുക് വറുക്കാതെ ചുമ്മാ ഇങ്ങനെ കട്ടി ചട്നിയായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഈ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ചട്നിക്ക്. ഞാനിപ്പോൾ ഇവിടെ കട്ടിക്കാണ് അരച്ചെടുത്തേക്കുന്നത്. ചോറിനുമെല്ലാം കൂട്ടാൻ പാകത്തിന് തരത്തിൽ ഇത്തിരി കട്ടിക്കാണ് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന പോലെയൊന്നുമല്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. അപ്പോൾ ഈ ചട്നി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന റെസിപ്പിയുടെ വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.